ചേട്ടന്റെ പേരെങ്ങനെ?
മുരുകൻ.
മുരുകൻ.
ചേട്ടൻ എത്ര വർഷമായി ഇവിടെ ഇപ്പോ?
ഞാൻ മുപ്പത് കൊല്ലായി.
മുപ്പത് കൊല്ലായി.
മുപ്പത് വർഷമായി ഉണ്ടാക്കുന്നത്.
തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ ഉടുപ്പ് പൊടി വരുന്നത്.
അതെ അതെ അതെ, അത് ശരിയാ. നമ്മള് കേരളത്തിൽ ഉണ്ടാക്കണില്ല.
കേരളത്തിൽ എവിടെ ഇല്ല.
ഇല്ലേ?
പൈസ ഉള്ളവർ അത് മേടിക്കും.
ആ,
ഇവിടെ മാത്രമേ വരുള്ളൂ, വൈക്കത്ത് മാത്രമേ വരുള്ളൂ.
വേണ്ട.
കൊള്ളാട്ടോ. അപ്പൊ സ്പെഷ്യലാണ്. നമ്മള് കാണുന്നവരെല്ലാം മുരുകൻ ചേട്ടൻ
അതെ. WE ARE GURUVAYOORിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചേട്ടത്തൊക്കെ എങ്ങനെ റേറ്റുകളൊക്കെ വരുന്നത്?
അഞ്ഞൂറ് രൂപ മുതലുണ്ട്.
അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അതെ അല്ലേ? അപ്പൊ ഈ ഇത്ര ഇതൊക്കെ ആയിരിക്കും അഞ്ഞൂറിന്റെ വരുന്നത് അല്ലേ?
അഞ്ഞൂറ് രൂപ വരുന്നത് അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറിന്റെ വരുന്നത്, അഞ്ഞൂറ് രൂപ വരുന്നത്. അതിനൊക്കെ വലിയ വലിയ പാത്രം
വലിയ പാത്രം അത് ഇരുപത് ലിറ്റർ, ഇരുപത്തഞ്ച് ലിറ്റർ, ഇല്ല അഞ്ച് ലിറ്റർ, എട്ട് ഏഴ് ലിറ്റർ, ഒമ്പത് ലിറ്റർ ഒക്കെ ഉണ്ട്.
ഉണ്ട്. ആ, അതൊക്കെ എങ്ങനെ റേറ്റുകളും കാര്യങ്ങളൊക്കെ?
ലിറ്റർ ഏഴുന്നൂറ് രൂപ, ഒരു ലിറ്റർ എഴുന്നൂറ് രൂപ തന്നെ.
എഴുന്നൂറ് രൂപ അങ്ങനെയാണ് വരുന്നത് അല്ലേ?
ആ,
ആ വരുന്നത്. ആ. ഇതില് ആഹാരം പാചകം ചെയ്ത നല്ല രുചിയാണ്.
നല്ല രുചി, നല്ല രുചി.
ആ, നല്ല രുചിയാണ് ഇതില് ആഹാരം പാചകം ചെയ്തത്.
പണ്ട കാലത്ത് മുതൽ ഇത് നമ്മള് ഇപ്പൊ നമ്മള് ഇവിടെ ഇവിടെ മാത്രമേ വരുള്ളൂ, വൈക്കത്ത് മാത്രമേ വരുള്ളൂ.
ആ അതെ, ആ വരുള്ളൂ. ആ,
പിന്നെ എവിടെയും ഏറ്റുമാനൂർ മറ്റേ അമ്പലങ്ങളിലൊന്നും പോവില്ല.
ഒന്നും പോവില്ല. ആ ആ ആ
ഇവിടെ നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ വരുന്നത്.
വരും അല്ലേ? ആ ആ ഉം, ആ.
സ്ഥിരമായിട്ടിപ്പോ കച്ചവടം ചെയ്യണം.
നമ്മൾ ഇതിനു വേണ്ടി നമ്മൾ ഇത് കഴിഞ്ഞ പോയിട്ട് കളിച്ചിട്ട് ഉണ്ടാക്കും.
ഉണ്ടാക്കും നമ്മള്. ആ, ഇത് ഈ കരിങ്കല്ലില് കൊത്തിയെടുക്കുന്നതല്ലേ ഇത്?
ആ ഉണ്ടാ ഇല്ല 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 സോപ്പ് സ്റ്റോൺ എന്ന് പറയും ഇംഗ്ലീഷിലെ soap stone.
അല്ല. ആ, Stop stone. ആ ആ അപ്പൊ പോലത്തെ ആ ഇതായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള
Soap soap stone. ആ
സോഫ്റ്റ് ആയിട്ടുള്ള
ആ സ്റ്റോൺ.
സ്റ്റോൺ. ആ ഓക്കെ.
ആ, വെണ്ണക്കൽ, മലയാളത്തിൽ വെണ്ണക്കല്ലെന്നും പറയും.
ആ, വെണ്ണക്കല്ല്.
ഊണക്കെല്ലാം.
ആ, വെണ്ണക്കല്ലിൽ കൊത്തിയെടുത്തത്.
ആ ആ വെണ്ണക്കല്ലെന്ന് വെച്ചാൽ ഇവിടെ ഈ ഭാഗത്തുള്ള ഒരു കരിയില്ല.
ഏ, ഇല്ല ഇല്ല,
പിന്നെ വയനാട് ഉള്ള സുൽത്താൻ ബത്തേരി ഭാഗത്ത് ഈ കല്ലുണ്ട്.
കല്ലുണ്ട്. ആ,
സുൽത്താൻ ബത്തേരി കഴിഞ്ഞിട്ട് ഫോറസ്റ്റിലേ ഉള്ളത്.
അപ്പൊ അത് ശരി. ആ ആ, ഫോറസ്റ്റ് ഏരിയകളിലാണുള്ളത്.
അവിടെ എടുക്കാൻ സമ്മതിക്കുന്നില്ല. ആ, അവിടെ എടുക്കാൻ സമ്മതിക്കില്ല.
സമ്മതിക്കില്ല. ആ ആ, എടുക്കാൻ സമ്മതിക്കില്ല.
കേരള ഗവൺമെന്റ് അവിടെ എടുക്കാൻ സമ്മതിക്കില്ല.
അത് ശരിയാ.
ഈ തമിഴ്നാട് ഗവൺമെന്റ് എടുക്കാൻ സമ്മതിക്കുന്നുണ്ട്.
എടുത്തോളാൻ പറയും, കുഴപ്പമില്ല.
ഇത് കല്ലുക്ക് ഒന്നും പൈസ വേണ്ട.
ആ വേണ്ട. ആ, അത് പണി എടുത്ത് ഉണ്ടാക്കിയ കൈപ്പണിയിൽ ഉണ്ടാക്കി വരുന്നതാണ്.
ആ, ഇത് പണിക്കൂലി കൈപ്പണി തന്നെ. കൈപ്പണി പോയിട്ട് ഭൂമിയുടെ ദോളുണ്ട്.
ആ ആ ആ ആ
ഒരു എങ്ങനെ വെച്ചാ ഒരു നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ പോകണം.
അടിയിലേക്ക് പോണം. ആ, എങ്കിലാണ് ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള കല്ല് കിട്ട പാളി പോലെ കിട്ടുള്ളൂ എന്നല്ലേ?
ആ, അത് നമ്മൾ ആ ആ കിട്ടുമല്ലോ. അത് നമ്മൾ അവിടെ പോയിട്ട് ഉളി കൊണ്ട് തന്നെ ആപ്പ് വെച്ച് വെട്ടിന്ന് വെച്ച് ആപ്പ് വെച്ച് ഉളി കൊണ്ട് നമ്മൾ ഇത്രയും സൈസ് വേണമെന്ന് വെച്ചാൽ അത്രയും സൈസ് എടുക്കും.
ആ, വെട്ടിയെടുക്കണം നമ്മൾ. ആ, അങ്ങനെ എടുക്കണത് നമ്മൾ.
ആ
ആ, അത്രയും ഇത് കിട്ടണല്ലോ, കുഴി കിട്ടണല്ലോ അല്ലേ?
ആ,
ആ
ആ,
ഇത്രയും പോകുന്ന കല്ലെന്ന്.
ഇത് ഇത് ഉള്ളിലുള്ളതെല്ലാം വേസ്റ്റാ.
വേസ്റ്റ് ആണ്. ആ,
ഇത് വേസ്റ്റെന്ന് വെച്ചാൽ ഇത് ടി ടി മറ്റേ ഉറുമ്പ് പൊടി ഇതൊക്കെ പോകുന്നുണ്ട് പോകുന്നുണ്ട്.
അപ്പൊ ഉണ്ട്. ആ ആ,
എന്നാലും ഗവൺമെന്റ് നിരോധിച്ചിരിക്കുക.
ഏ, അത് ശരി.
എന്നാലും എന്നാലും കള്ളത്തന്നമായിട്ട് എടുക്കുന്നുണ്ട് തമിഴ്നാട്ടിലെ.
ഗവൺമെന്റ് ആ
ഉണ്ട്.
അത് ശരി, ഒരു പൊടിയിലൊക്കെ മിക്സ് ചെയ്യാൻ വേണ്ടിട്ടാ.
ആ മിക്സി ആ ഈ പൊടിയാ കൂടുതൽ.
ആ കൂടുതൽ കൊണ്ടുപോണത്. ആ ആ, ആ.
ആ.
അത് ശരി.
ഉറുമ്പ് പൊടിയൊക്കെ ഇതിലേ ഇതാക്കുന്നത്.
ആ
അപ്പൊ ചേട്ടൻ ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവരണ തമിഴ്നാട്ടിൽ നിന്ന്? അപ്പൊ തമിഴ്നാട്
തമിഴ്നാട്ടിൽ
തമിഴ്നാട്.
തമിഴ്നാട്ടിൽ എവിടെയാ?
തമിഴ്നാട് സേലം, സേലം ഓമല്ലൂർ, ബാംഗ്ലൂർ ബൈപ്പാസിൽ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ ഉള്ളിൽ.
സേലത്ത്.
അതെ അല്ലേ?
ബാംഗ്ലൂർ അടുത്താ.
ബാംഗ്ലൂർ അടുത്ത്
ഇല്ല, ബാംഗ്ലൂർ ബൈപ്പാസ്, സേലം ബാംഗ്ലൂർ ബൈപ്പാസ് എയർപോർട്ടിൽ നിന്ന്,
ബൈപ്പാസ്. ആ ആ.
ആ
സേലം എയർപോർട്ടിൽ നിന്ന് ഉള്ളിൽ പതിനഞ്ച് കിലോമീറ്റർ ഉള്ളിൽ പോകണം.
ഉള്ളിൽ പോയിട്ട് ആ
ആ
ആ അപ്പൊ ഡയറക്റ്റ് ആയിട്ട് പോകും.
ആ, ആ, അകത്ത്.
പേര്
അതാ നമ്മുടെ ഇതെല്ലാം കൂടി ഉണ്ട്. ഞാൻ ഇല്ല ഇല്ല ഞാൻ കാണിക്കാം.
ആ, അതിനുള്ളിൽ എന്താ?
ഇതാ അതിന്റെ ബുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അത് ഞങ്ങളുടെ കൊച്ചമ്മയുടെ അയൽവക്കാണ്.
കൽച്ചട്ടികളിലെ
കരവിരുത്. ഉം.
ആഹാ.
രണ്ടായിരത്തി ഇരുപത്തിനാലില് അവർ എടുത്തിട്ടിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാലില് അല്ലേ?
ഇനി ആ ഇപ്പൊ ഇന്ന് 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 ഇപ്പഴാ കൊണ്ടുവന്ന് കൊടുത്തത് അവര്.
ആ, അത് ശരി.
വൈക്കം മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വന്നിട്ടുള്ള കേട്ടോ ഈ കാണുന്നത്.
ആ
കൽച്ചട്ടികളിലെ കരവരുത്.
വേണ്ട.
കൊള്ളാട്ടോ. അപ്പൊ സ്പെഷ്യലാണ് കാണുന്നതെല്ലാം മുരുകൻ ചേട്ടൻ.
അതെ. ഉം.
കൊള്ളാം, നല്ല ഭംഗിയുണ്ടാണ്, നല്ല രസമുണ്ട്.
ആ
അതായത് അതായത് ഇങ്ങനത്തെ ഇതെന്ന് പറഞ്ഞ ചട്ടി എന്ന് പറഞ്ഞ ഇപ്പൊ അങ്ങനെ ആ, ഉപയോഗം എന്ന് പറഞ്ഞ പണ്ട് കാലം മുതലൊക്കെ അടുക്കളകളിലൊക്കെ ഉണ്ടായിരുന്ന സംഭവമാണത്.
ആ നടക്കല നടക്കല ഇത്
ആ ഇപ്പൊ എന്താ വെച്ചാ ഇപ്പൊ ഈ ഓരോ മറ്റേ ഐറ്റംസിൽ വന്നുണ്ട്, ഇൻഡക്ഷൻ കുക്ക് അത് ഇതൊക്കെ വന്നുകൊണ്ട്
ആ ഇപ്പൊ
അതെ.
അപ്പൊ ആൾക്കാര് ഇതൊന്നൊന്നിതാവുന്നത്. പക്ഷെ ഇപ്പോഴും ഏ, അറിയുന്നവര് ഇപ്പോഴും ഈ സാധനം ഉപയോഗിക്കുള്ളൂ.
അല്ല. സാധനം ഇപ്പോഴും ഇപ്പോഴും ഇത് നമ്മൾ അവിടെ വന്നിട്ട് ഞാൻ ഉണ്ടാക്കുന്ന സ്ഥലത്ത് ഈ മറ്റേ ഇതിൽ നെറ്റില് ഉള്ളവർ ചോദിക്കുന്നുണ്ട്, ഓൺലൈനിലുള്ളവർ ഒന്നിച്ച് നമ്മളടുത്ത് മേടിക്കാൻ ചോദിക്കുന്നുണ്ട്.
ആ ആ ഓൺലൈനില് ആ ആ ഒന്നിച്ച് ആ ആ ഒരു- ആ ആ ഈ ആമസോൺ ഫ്ലിപ്കാർട്ട് അതിലൊക്കെ ഇടാൻ വേണ്ടിട്ട്.
ആ ഞാൻ കൊടുക്കുന്നില്ല, ഇവിടെ വരണം.
ആ യെസ് യെസ്.
ആ നമ്മള് ഞാൻ ജീവിച്ചുള്ളവരെ ഇവിടെ വരും.
ആ ഇവിടെ വരും. ആ ആ.
ആ ഇവിടെ മാത്രം.
ഇവിടെ മാത്രമേ ഉള്ളൂ. ആ
വൈക്കത്ത് ഇവിടെ സ്ഥലം അവിടെയായിരുന്നു.
ആ
പിന്നെ ഇപ്പൊ ഇങ്ങോട്ട് സ്ഥലം കിട്ടിയില്ല, ഇങ്ങോട്ട് മാറി.
ഇങ്ങോട്ട് മാറി
പിന്നെ ഇല്ലെങ്കിൽ ഇവിടെ ഇവിടെ ഉള്ളിൽ എവിടെയെങ്കിലും ഇരിക്കും.
ഇരിക്കും. ആ.
ചേട്ടൻ എത്ര വർഷമായി ഇവിടെ ഇപ്പൊ?
ഞാൻ മുപ്പത് കൊല്ലായി.
മുപ്പത് കൊല്ലായി.
മുപ്പത് വർഷമായി, മുപ്പത്
ആ
ആ.
വർഷമായി.
മുപ്പത് കൊല്ലം. ആ എൻ എസ് എസ് കല്യാണ മണ്ഡപം ഇല്ല ആ സമയത്ത്.
ഇല്ല. ആ ആ
ആ ഭാഗത്ത് ഒരു അന്ന് ആറ് ഏഴ് കട.
അതല്ലേ
ഞാൻ അന്ന് ഇതിനെക്കാട്ടി കുഞ്ഞാ.
ചെറിയത്.
ആ
ആ.
ആ
അന്ന് ഞാൻ ഈ ഇവിടെ എല്ലാം കൊട്ടയും കൊണ്ട് നടന്ന് സുമന്ത ആളാ.
കൊട്ടയില്. ആ ആ കൊട്ട ബിക്കുത്.
വീട് വീട് കൊട്ടയിലും കൊണ്ട് പോയിട്ട് വിൽക്കും.
ആ
ഇനി
ഇതില് ഇതില് പാചകം ചെയ്ത സാധനങ്ങള് ഇനിയിപ്പോ അവിയലാണെങ്കിലും സാമ്പാറാണെങ്കിലും ഈ എന്താ തോരനാണെങ്കിലും അതല്ലെങ്കിൽ വെച്ചടി കിച്ചടി ഏത് ആ കഴിച്ചാലും അതെ നല്ല ടേസ്റ്റാ, നല്ല ടേസ്റ്റാ അതിന്.
അതിനെക്കാട്ടി ഇറച്ചി ഇറച്ചി വെച്ച് കളിച്ച നല്ല അടിപൊളി ടേസ്റ്റ്.
അതാണ്.
ഇറച്ചി വെച്ച് കളിച്ച് ഇതിൽ നല്ല അവിയൽ വെച്ചാൽ അവിയൽ ഭയങ്കര വെള്ളമൊക്കെ വലിച്ചെടുക്കും.
അപ്പൊ അപ്പൊ അത് തന്നെ അത് തന്നെ അത് തന്നെ നല്ല ഡ്രൈ ആയിട്ട് കിട്ടും.
ആ ഡ്രൈ ആയി.
ആ, കിട്ടും.
ആ ഇത് വേ- വേ- വേറെ ഏത് പാത്രത്തിൽ വെച്ചാലും വെ- വെള്ളം ഉണ്ടാവും.
അതാണ് അതിന്റെ പ്രത്യേകത. ആ, അത്ര ആവില്ല, വെള്ളം ഉണ്ടാവും,
അതെ അതെ.
ആ, ഇത് കൽച്ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ വെള്ളമൊക്കെ വലിച്ചെടുക്കും.
വെള്ളം വലിച്ചെടുക്കുക. അത്രയും അടിപൊളിയാണ്.
പിന്നെ ഇപ്പൊ ഒക്കെ നല്ല പണിക്കാരൊക്കെ പോയി.
അതെല്ലേ? ആ,
എല്ലാ- അന്ന് ഒരു ഇരുന്നൂറ് മുന്നൂറ് ആൾക്കാർ കൽച്ചട്ടി ഉണ്ടാക്കി.
ഉണ്ടാക്കിയിരുന്നു. ആ,
ഒരു മുപ്പത് കൊല്ലത്തിന് മുമ്പ് ഭയങ്കര കൽച്ചട്ടി ഇവിടെ എത്ര അഞ്ച് ആറ് കട ഉണ്ടാവും കൽച്ചട്ടിയുടെ.
ഉണ്ടാവും കലിച്ചട്ടിയുടെ.
ഇപ്പൊ ആരും കച്ചവടം ആ, നടക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട് ഇപ്പൊ ഇവിടെ? എവറേജ് കുഴപ്പമില്ലാത്ത രീതിയിൽ.
ആവറേജ്. ആ, നമ്മൾ പറഞ്ഞ നമ്മൾ വിചാരിച്ച് വ- ആ വിചാരിച്ച് വരുന്നത് കിട്ടുന്നുണ്ട്.
ആ, അറിയ ആ അവിടെ ഉണ്ട് എന്നുള്ള കിട്ടുന്നുണ്ട്. അതന്നെ, അങ്ങനെ പോട്ടെ. അപ്പൊ അങ്ങനെയൊക്കെ.
ഇവിടെ ഇവിടെ കോട്ടയം ഡിസ്ട്രിക്ട്, എറണാകുളം, ആലപ്പുഴ എല്ലാം ഇവിടെ നിന്നാ വന്ന് മേടിച്ചു കൊണ്ട് പോകും.
അപ്പൊ ഇവിടെ നിന്ന് വന്ന് മേടിച്ചോണ്ടോ അല്ലെ?
ആ, കച്ചവടം
ആ, അത് ആ അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇത് മറ്റേ നമ്മുടെ മുരുകൻ ചേട്ടൻ തന്നെ ഉണ്ടാക്കി കൊണ്ടുവരുന്നതാണ്. ഇതിൽ വേറെ കൃത്രിമങ്ങളോ വേറെ ഒന്നൊരു സംഭവം ഇല്ല.
വേറെ ഒന്നുമില്ല.
ഇതിൽ നാച്ചുറൽ ആയിട്ട് ആക്കി വരുന്ന ഐറ്റംസ്.
ആ,
അപ്പൊ ഇത് ഇവിടെ ഉണ്ട് അല്ലെങ്കിൽ ഇവിടെ കിട്ടും എന്ന പ്രതീക്ഷയിൽ ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തുന്നവരുണ്ട് ഉണ്ട്.
ഇവിടെ വരുന്നുണ്ട്.
അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ വടക്കേ നടക്കിൽ വന്നു കഴിഞ്ഞാല് ഇവിടെ ഈ പാത്രങ്ങളുണ്ട്. അപ്പൊ ഇത് കാണുന്നവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര വേണേലും മേടിച്ചുകൊണ്ടുപോവാം കേട്ടോ.
അഷ്ടമി കൊടികേറத்துக்கு മുമ്പ് ഒരു രണ്ട് ദിവസം മുമ്പ് വരും.
വരും, ആ
ആ, ഇത് ആറാട്ട് കഴിഞ്ഞ് ഒരാഴ്ചയും കൂടി ഉണ്ടാവും.
ഉണ്ടാവും ഇവിടെ.
ആ, ഇപ്പൊ ആ നാട്ടുകാർ പിന്നെ അഷ്ടമി കഴിഞ്ഞാൽ നാട്ടുകാർ ഇവിടെ ഉള്ളവർ വന്ന് മേ- മേടിക്കുള്ളൂ.
അപ്പൊ അത്രയും ദിവസം ഇവിടെ ഉണ്ടാവും. ഒക്കെ വരും ഇവിടേക്ക്, ആ മേടിക്കാൻ വേണ്ടിയിട്ട്. ആ, അത് ശരിയാ.
ഈ തിരക്കുള്ള നാട്ടുകാർ ആരും മേടിക്കില്ല.
ആ ശരി ശരി ശരി.
തിരക്ക് കഴിഞ്ഞ ശേഷം എല്ലാ നാട്ടുകാർ വന്ന് മേടിച്ചു കൊണ്ടുപോകും.
അല്ല, എല്ലാവരും വരും ഇവിടേക്ക് മേടിക്കാൻ.
ഇവിടെ ഉള്ളതെല്ലാം തീരും, കുറച്ച് തീരും.
ഒക്കെ തരും. ഓക്കെ, അങ്ങനെ
അപ്പൊ ചേട്ടാ അതെന്തുട്ടാ ആ സാധനം? ആയിരിക്കും നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഏത്?
ആ അരി ആ കറുപ്പ് കളറിലുള്ളത്
അത് ഗ്രാനൈറ്റ് ഇടി കരുങ്കല്ലിൽ തന്നെ പോളിഷ്.
പോളിഷ് ചെയ്തത്.
ആ,
ആ,
പോളിഷ് ചെയ്തത്.
ഗ്രാനൈറ്റ്.
വൈ വൈ വൈ.
ആ, അത് കൊള്ളാലോ അല്ലേ?
നല്ല ഭംഗിയുണ്ട് കാണാൻ.
അടിപൊളിയാണ് ഈ സാധനം കണ്ടോ.
അത് ഗ്രാനൈറ്റാ.
ഇത് ഗ്രാനൈറ്റ് അല്ലേ?
ആ ക- കരുങ്കല്ല് തന്നെ,
ആ
കരിങ്കല്ലില്
ആ കല്ല് തന്നെ.
ആ,
പോളിഷ് ചെയ്തത്
ആ, പോളിഷിന്ന് വെച്ചാൽ നല്ല
ഇതന്നെ സെയിം
കണ്ടോ.
മിഷനിൽ തന്നെ.
കല്ലന്നെ പോളിഷ് ചെയ്തപ്പോ
ആ, കല്ലില് പോളിഷ് ചെയ്ത് വന്നാണിത്.
ആ, അത് ആ
നല്ല ഭംഗിയുണ്ട് ട്ടോ. ഇത് ഉപയോഗം എന്താ?
നല്ല രസമുണ്ട് കാണാൻ.
ഉപകാ- ഉപയോഗം.
നമ്മൾ മരുന്ന് മരുന്നടിക്കുക, ഇഞ്ചി മുളക് ഇഞ്ചി മുളക്
ഇതിങ്ങനെ ഇരിക്കാൻ വേണ്ടിട്ട്, ആ ഇഞ്ചി മുളകൊക്കെ ഇടിക്കാൻ വേണ്ടിട്ട്.
ആ ആ.
ഇല്ലേ, പൈസ ഉള്ളവർ അത് മേടിക്കും.
ആ അതെ,
ഓ,
അത് വില കൂടുതലാ.
വില
അതാണ് അത്.
അത് സാധാരണ ആൾക്കാർക്ക് നമുക്ക് അത് മതി.
അത് മതി.
അത് മതി. അതെ
അത് പൈസ ഉള്ളവർക്ക് ഇതാണ്.
അതെ ശരിയാ, ഇതുമല്ല.
അതെ,
ആ
ആ, ഭംഗി വീട്ടിൽ കൊണ്ടുപോയിട്ട് നല്ല വള്ളി കട്ടട ഉള്ളവർക്കെല്ലാം ആ
ഭംഗിയുണ്ട് കാണാൻ. അതെ
ആ അതെ, അത് കൊണ്ട് വെക്കവര്.
ഇത്. ആ ആ
അത് ശരിയാ.
അതെ, ഇതാണ് ഉണ്ടായിരുന്നത് പണ്ട് കാലത്ത്.
അതെ,
പിന്നെ അത് ഭംഗി വന്നപ്പോ
ആ അത് ആ- ആ-
ഇടിക്കാൻ വേണ്ടിട്ട് ഇത്
ഭംഗി.
അത് അതുപോലെ തന്നെ പോളിഷ് ചെയ്യുക.
ആ, അതെ ചെയ്യാ.
പോളിഷ് ചെയ്യുമ്പോൾ പൈസ കൂടും.
ആ പൈസ കൂടും. അതാണ് അതാണ്
അതുകൊണ്ട് അത് വേണ്ട, നമ്മ സാധാരണക്കാർക്ക് അത് മതി.
അതെ അതെ, ശരിയാ.
സാധാരണക്കാർക്കാ മതി. അതെ,
കാരണം എനിക്ക് അകത്തുനിന്ന് ഇരുന്നപ്പോഴേ നല്ല ഭംഗിയായിട്ട് തോന്നി എനിക്ക് ഇവിടെ കാണുമ്പോൾ.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ആ, വെള്ള
ആ, നല്ല ഭംഗിയുണ്ട്. ബ്ലാക്ക്
ആ ആ ആ
പിന്നെ ഈ കാണുന്നതും
ഗ്രാനൈറ്റ് മോഡൽ. ഇത് നമ്മുടെ അമ്മി അമ്മി ആ മറ്റേ ആദ്യകാലങ്ങളിലൊക്കെ വീടുകളിലുള്ള
അമ്മ ആ ആദ്യകാലങ്ങൾ.
ഡിസൈനർ ആയിട്ടുള്ള
അമ്മിയാണത്, ഡിസൈൻ ആയിട്ട്
ഇപ്പൊ ആദ്യകാലങ്ങൾ വള്ളി അമ്മിയാ.
വലിയ അമ്മിയായിരുന്നു.
ഇപ്പൊ
ആ
ആ ആ ഇപ്പൊ ഒക്കെ
വീട്ടിൽ ഉള്ളിൽ വെച്ച്
സൗകര്യത്തിന് വേണ്ടി
മറ്റേ കുഞ്ഞു കുഞ്ഞു വീടുകളും ഫ്ലാറ്റുകളും ഒക്കെ ഇപ്പൊ ഒക്കെ ഇത് മതി, ചെറുത് മതി അരയ്ക്കുന്നത്.
ആ വീടുകൾ ആ ഇപ്പൊ ആ അന്ന് പുറത്ത് വെച്ച് അമ്മിയൊക്കെ അരയ്ക്കുന്നുണ്ട്.
അതെ അതെ.
ഇപ്പൊ വീട്ടിനുള്ളിൽ വെച്ച്
ഇപ്പൊ വീടിന്റെ അകത്താണ്,
അത് അകത്ത് വെച്ചിട്ടുണ്ട്.
അരയ്ക്കാനുള്ളത്.
അതെ, സൗകര്യം.
അകത്ത്.
ആ വീട്ടിനുള്ളിൽ
അതന്നെ.
അതെ, ഉള്ളിലാണല്ലോ.
ആ ഫ്ലാറ്റില് ഉള്ളിലൊക്കെ വെച്ചരയ്ക്കാൻ വേണ്ടിട്ട് ആയിരത്തി അഞ്ഞൂറ് ഇതിന് മുകളിൽ
എഴുതിയിട്ടുണ്ട്. അത് ചെറുതൊക്കെ ഉണ്ടായിരുന്നു എണ്ണൂറ്, മറ്റേ ഇതെല്ലാം അതെല്ലാം തീർന്നു, ചെറുതൊക്കെ തീർന്നു.
തീർന്നു തീർന്നു. ആ
ഇതും തീരും. ഫസ്റ്റ് ഇപ്പൊ വണ്ടി ഇവിടെ വിട്ടില്ല, ഇല്ലെങ്കിൽ ഇത് തീർന്നു തന്നെ.
വണ്ടി ആ
ഈ കാറ് മറ്റേ ഓട്ടോറിക്ഷ ഇന്ന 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 ഏതായാലും ആരും മേടിക്കില്ല.
ആ വരുമ്പോ ആ വന്നു കഴിഞ്ഞാ
നാളെ എല്ലാം വന്ന് കൊണ്ടുപോകും.
നാളെ എല്ലാരും വന്ന് കൊണ്ടുപോകും. അതന്നെ,
നാളെ മറ്റന്നാൾ.
എന്തായാലും കൊള്ളാം, നല്ല രസമുണ്ട്.
കൊള്ളാം, നല്ല അടിപൊളിയാണ്. അപ്പൊ
ആ
അതെ
നമ്മുടെ വൈക്കത്ത് വടക്കേ നടക്കിൽ വന്നു കഴിഞ്ഞാല് നമുക്ക് ഈ ഈ മറ്റേ എന്താ പറയാ, ആ, ആ, മ- മാത്രമേ ഉള്ളൂ.
വൈക്കത്ത് ആ ആ വടക്കേനടയിൽ മാത്രം എപ്പോഴും
അപ്പൊ ഇവിടെ വന്ന കൽച്ചട്ടിയുടെ ഒരു വെറൈറ്റി തന്നെയാണ് ഇവിടെ.
വെറൈറ്റി എന്ത്
അതെ
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏത് സൈസ് വലുപ്പത്തിൽ വേണം, ഏത് വലുപ്പത്തിൽ വേണമെങ്കിൽ ഉണ്ട്.
ഏത് സൈസ് വേണമെങ്കിൽ. ആ
അതുപോലെ തന്നെ കണ്ടില്ലേ,
അതെ ഉള്ളത്.
ഡിസൈൻ ആയിട്ടുള്ള ആ, നല്ല സ്റ്റൈലായിട്ടുള്ളത് അരകൽ, ഏ, മറ്റേ ഇടിക്കുന്ന സാധനം ഉണ്ട്. അങ്ങനെ മറ്റേ സാധാരണ ഉണ്ട്. ഏത് ടൈപ്പ് വേണമെങ്കിലും സാധനം ഇവിടെ വന്നാൽ കിട്ടും നിങ്ങൾക്ക് കേട്ടോ.
അതെ, നല്ല രസകരമായിട്ടുള്ള സംഭവം. അപ്പൊ വൈക്കത്തഷ്ടമിക്ക് എല്ലാരും വരിക.
അതെ അതെ.
വൈക്കം ചേട്ടന്റെ
ആ
അഷ്ടമിയുടെ രണ്ടു ദിവസം മുമ്പേ ആളുണ്ടാവും ഇവിടെ.
കടയിലേക്ക് തന്നെ നല്ല രസമുള്ള സാധനം കിട്ടും. അതെ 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 തന്നെ.
ആ, ആ, രണ്ടു ദിവസം മുന്നേ മുതൽ അഷ്ടമി കഴിഞ്ഞിട്ട് ഒരാഴ്ചയും കൂടി ഇവിടെ ഉണ്ടാവും,
ഒരാഴ്ച ഉണ്ടാവും. ആ
ഒരാഴ്ച വരെ ഉണ്ടാവും.
ഇവിടെ ഉണ്ടാവും. അപ്പൊ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് മേടിക്കാൻ പറ്റും. ആ, കൽച്ചട്ടി
അടിപൊളി, നല്ല കളിച്ചിട്ട് ഞാൻ.
എത്ര വലുത് വേണമെങ്കിലും ഉണ്ട് ഇതില്.
മൈക്ക്.
ഇതിനകത്ത് ഇതിനുള്ളിലകത്ത് വലുതുമുണ്ട്.
ആ
മറ്റേ നമ്മള് തൈരൊക്കെ വേ- ഒഴിച്ച് ഉറയിട്ട് കഴിഞ്ഞ കല്ല് പോലെ ഉണ്ടാവും.
ആ
വ- വെള്ളമൊക്കെ വലിച്ചെടുക്കും.
വലിച്ചെടുക്കും ഇത്
അത് കല്ല് പോലെ തൈരുണ്ടാവും.
ഉണ്ടാവും ഇതില്
ആ പിന്നെ അതേപോലെ നെയ്യ് ഒഴിച്ച് കഴിഞ്ഞാൽ അടുപ്പിൽ വെച്ച് ചൂടാക്കാം.
അടുപ്പിൽ വെച്ചിട്ട്. ആ ആ, ആ, അങ്ങനെ. ആ അപ്പൊ ഇതിന്റെ ഉള്ളിൽ ആ ഉള്ളില് നമുക്ക് എന്ത് സാധന പദാർത്ഥം വെച്ച് ആ അടുപ്പത്ത് വെച്ച് ചൂടാക്കി എടുക്കാം നമുക്ക്.
അങ്ങനെ ഈ ക- ആ കൽച്ചട്ടി കല്ല് തന്നെ ആ ചൂടാക്കി എടുക്കാം.
ആ അതാണ്.
ഇത് ഇത് എല്ലാം അടുപ്പിൽ വെച്ച് ചൂടാക്കുന്നതാ.
അപ്പൊ ഇത് നമ്മള് ആ, മറ്റേ ഓരോ സാധനങ്ങൾ ഇട്ട് വെക്കല് മാത്രല്ല, ആ ഇതില് നമുക്ക് സാധനങ്ങൾ ഇട്ട് വേവിച്ചെടുക്കാം നമുക്ക്.
ആഹാ ഏ- ആ നമ്മൾ ഇന്ന ഇന്നത്തെ കറി വെച്ചിട്ട് നാളെ വേണമെങ്കിൽ ചൂടാക്കി എടുക്കാം.
വേണമെങ്കിൽ എടുക്കാം നമുക്ക്. ആ ആ ആ.
ആ ചൂടാക്കി അതിനെ ഒളിച്ച് വെച്ചിട്ട് ചൂടാക്കി എടുക്കാം.
ചൂടാക്കി എടുക്കാം, അതിന് പറ്റും. ആ അടിപൊളി.
ഇവിടെ അടപ്പുണ്ട്, ഉറുമ്പ് കയറില്ലേ.
ഉറുമ്പ് വരില്ല. അതെ. ആ അപ്പട നല്ല അടപ്പായിരിക്കും ഇതിന്റെ.
ആ നല്ല അടി, നല്ല ഉറു ഉറുമ്പ്. ആ ആ
ആ. അതെ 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 ശരിയാ.
ശരിയാ, ഇത് വെയിറ്റ് കൊണ്ട് ഉറുമ്പുന്നത്.
ആ ഒന്നും കയറില്ല.
ഏറ്റവും ഉണ്ട്. ആ
ഉം, അടിപൊളി.
ഇത് ഇതെല്ലാം കല്ലിന്റെയാ.
പിന്നെ അത് മാത്രം. അതെ,
ഇത് ഫുള്ള് കല്ലാണ്,
നമ്മ മൊത്തം നമ്മുടെ ഉള്ളതെല്ലാം കല്ല് മാത്രമേ ഉള്ളൂ.
കല്ലില് മാത്രം തീർത്താണ്.
ആ കല്ലിന്റെ മാത്രം ഇവിടെ.
പിന്നെ അത് മാത്രല്ല, പക്ഷെ അത് കണ്ടില്ലേ?
അത് കൽവിളക്ക്.
ആ
ആ വിളക്ക് വിളക്ക്
കൽവിളക്കുകളാണ് ഇതൊക്കെ കണ്ട, വിളക്ക് കത്തിക്കാനുള്ളത് കണ്ട.
ആ അതെല്ലാം കൽവിളക്ക്.
അതും അതെ.
ഉം. ഇത് ഇതില് നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് തിരിയിട്ട് കത്തിക്കാനുള്ളത്.
ഉം. ഇപ്പൊ എല്ലാം തി- എല്ലാം തീർന്നു,
ശരിയിട്ട്
കത്തിക്കാം.
ഇതേ ഉള്ളു.
ഇതേ ഉള്ളൂ.
ഇവിടെ ഉള്ളതേ ഉള്ളു. എല്ലാം ഒരുപാട് കൊണ്ടുവന്ന് ബോക്സിൽ എല്ലാം തീർന്നു.
അതെ അല്ലേ?
ഇന്ന് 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 രാത്രി ഇത് പകുതി തീരും.
പകുതി തീരും. ആ.
ഇന്ന് രാത്രി.
ഇത് ഈ തുളസി തറയുടെ മുകളിൽ കൊണ്ടുവച്ചിട്ട് കത്തിക്കാനൊക്കെ ബെസ്റ്റാണ് ഇത്
ആ തുളസി ആ ആ കത്തിച്ചാ മതി. ആ
ആ, ഇത് ഭംഗിയാണ്.
സാധനം. തുളസി തറയുടെ മുകളിൽ കത്തിക്കാൻ. അതേപോലെ ഇത് നമ്മുടെ ഇതിൽ വരുന്നത് നമ്മുടെ ഈ കാർത്തികക്ക് കത്തിക്കില്ലേ, അതന്നെ സാധനം.
ഇതൊക്കെ ചെരാത് ചെരാത് മോഡല്. അതെ,
ചെരാത്
അതെ,
ദീപാ ദീപാവലിയൊക്കെ നല്ല രസമുണ്ടാവും.
ദീപാവലിക്ക് കത്തിക്കുന്നത്.
അത് മുന്നൂറ് രൂപ.
അത്
നൂറ് രൂപയാണ് ഇതിന്റെയൊക്കെ വില. എന്തായാലും കൊള്ളാം, അടിപൊളി അല്ലേ?
അടിപൊളി. ഉം, ഒന്നും പറയാനില്ല. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനവും കിട്ടും. എല്ലാവരും വരിക, മേടിക്കുക.
എല്ലാരും വേഗം വരിക, വാങ്ങിക്കുക.
ആ
അതെ, വേഗം വന്നാ വേ- വേ- പെട്ടെന്ന് കിട്ടും.
അതെ അതെ.
അല്ലെങ്കിൽ തീർന്നു പോയാ പിന്നെ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
വാടി മിഷൻ അത് മെഷീനുണ്ട്.
ആ.
നല്ല നല്ല അരച്ചിട്ട് ഉറുമ്പ് പൊടി അത് കെമിക്കൽ കെമിക്കൽ അതിനകത്ത് ചേർത്താൽ മതി.
അതേ രൂപത്തിലാക്കും കെമിക്കൽ. അപ്പൊ ഉറുമ്പൊടി.
ഉറുമ്പ് പൊടിയായി.
ആ, അപ്പൊ ഇതാണ് ഉറുമ്പൊടിയുടെ അല്ലേ? ആ,
ഇതുകൊണ്ടാ ഉറുമ്പ് പൊടി തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ ഉറുമ്പ് പൊടി വരുന്നത്.
ഉറുമ്പൊടി ഉണ്ടാക്കണത്. അതെ അതെ അതെ, അത് ശരിയാ. നമ്മള് കേരളത്തിൽ ഉണ്ടാക്കണില്ല.
കേരളത്തിലെ എവിടെയില്ല.
ഇല്ല ഇല്ല ഇല്ല.
അതെ.
അപ്പൊ നമ്മുടെ വടക്കേ നടക്കിലുള്ള കൽച്ചട്ടിയുടെ കാഴ്ചകളെ കുറിച്ചാണ് ഇപ്പോ നമ്മൾ കണ്ടത്.
ആ നാനൂറ് മുന്നൂറ്. അത് ഇവിടെ ഉള്ളതെല്ലാം മൊത്തം കല്ല.
അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.